നമ്മൾ അങ്ങേയറ്റം എല്ലാ കാര്യം കൊണ്ടും, ഭർത്താവിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യമായാലും ഭർത്താവിൻ്റെ ജോലി തകർന്നു പോയി കഴിഞ്ഞാലും ബിസിനസ്സിൽ പരാജയപ്പെട്ടു പോയാലും മക്കളാൽ പലവിധ വിധത്തിലുള്ള പ്രയാസങ്ങൾ നമ്മൾ നേരിടുമ്പോൾ പരാജയപ്പെട്ടിട്ട് പോകുമ്പോൾ നമ്മൾ ആ പരാജയത്തിൻ്റെ പിറകെ തന്നെ പോകരുത്. അതിൽ ആ ഭാഗം തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യം പോലും നമ്മൾ പരാജയപ്പെട്ടു പോകും, നമ്മുടെ മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകും. അതിനുള്ള വഴിയിൽ നിങ്ങൾ ഉണ്ടാക്കരുത്. മനസ്സിന് പ്രയാസം ഒരുപാട് ഒരുപാട് ഉണ്ടാകുമ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ എവിടെയും ഒരു നല്ല കാര്യത്തിന് പങ്കെടുക്കാനോ എവിടെയും നല്ല കാര്യം ചെയ്യാനോ കഴിയില്ല. അപ്പം നമ്മൾ ആത്മവിശ്വാസം സംഭരിച്ചു കൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല കാര്യത്തിലേക്ക് ചിന്തിക്കാനുള്ളൊരു വഴി നമ്മൾ കണ്ടെത്തുക. നമുക്ക് വഴി കണ്ടെത്തേണ്ട ഒരുപാട് സ്രോതസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുന്നത്. ഞാനങ്ങനെ പരാജയപ്പെട്ടു പോയല്ലോ, എൻ്റെ ആ കാര്യത്തിൽ ഞാൻ തകർന്നു പോയല്ലോ, എൻ്റെ മക്കളെ കൊണ്ട് ഞാനിങ്ങനെ വളരെയധികം സങ്കടപ്പെട്ടു പോയല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയല്ലോ, ഭർത്താവിൻ്റെ ബിസിനസ് തകർന്നു പോയല്ലോ, എൻ്റെ ആരോഗ്യത്തിന് രോഗം നീ തന്നല്ലോ എന്നൊന്നും വിചാരിച്ച് നമ്മൾ ദുഃഖിക്കേണ്ട. നമുക്ക് സന്തോഷിക്കാനുള്ള, സമാധാനം കിട്ടാനുള്ള, ഒരുപാട് വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ദിക്റുകളും സലാത്തുകളുമുണ്ട്. അതിലേക്ക് മാത്രം നമ്മൾ തിരിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരുന്ന ഏറ്റവും വലിയ വലിയ വിജയം നമ്മളെ പരാജയം എങ്ങനെയാണോ അത് വിജയത്തിൻ്റെ അടയാളമാണ്. ക്ഷമ ഒരുപാട് നൂറിൽ നൂറ് ശതമാനം ക്ഷമയുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പല പലവിധ പരാ പരിഹാ പരീക്ഷണവും നൽകും, പലവിധ പരാജയവും കൊടുക്കും. പക്ഷേ അതിൻ്റെ എല്ലാം പിറകെ നമുക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ വിജയം നൽകി തരാൻ വേണ്ടിയിട്ട് ഈ ഇസ്മുകളും ഈ ദിക്റും നിങ്ങൾ ഏറ്റവും ഏറ്റവും വർദ്ധിപ്പിക്കുക. അതുവഴി നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി അനുഗ്രഹിക്കും. അപ്പം എല്ലാവരും തന്നെ നമുക്ക് ദുആ ചെയ്യുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു നമ്മളൊറ്റക്ക് നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടും ഭർത്താവിൻ്റെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ സ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഒപ്പമുള്ള എല്ലാ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ മാലോകർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കും, ഇവർ ചെറിയ ആളല്ല, ഇവരുടെ മനസ്സ് വിശാലതയുള്ളതാണ്, ഇവരെ എനിക്ക് പുറന്തള്ളേണ്ടവരല്ല, ഇവരെന്നിലേക്ക് അടുക്കുന്നവരാണ്, ഇവരുടെ കാര്യങ്ങൾ ഞാൻ എളുപ്പത്തിൽ പരിഹാരം ചെയ്തു കൊടുക്കണം. അള്ളാഹു എന്നെ അരികിലേക്ക് എത്തുന്ന എൻ്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തി കൊടുക്കണം, ഞാൻ അവർക്ക് പരിഹാരം ചെയ്തു കൊടുക്കും. അള്ളാഹുവിൻ്റെ അർശിൽ നിന്ന് ഒരു അണുമണിത്തൂക്കം സമ്പാദ്യം നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിജയിച്ചു മക്കളെ, വിജയിച്ചു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ദിക്റും ഈ ഇസ്മും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മല പോലെ വിജയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയത്തിലെത്തിക്കുമ്പോൾ അത് കൈയടക്കാൻ പറ്റാത്ത വിജയത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയ കൂട്ടുകാരെ എല്ലാവരോടും ഞാൻ പറയുന്നത്, നമുക്ക് എവിടെയെങ്കിലും പോകാനോ വരാനോ എന്തെങ്കിലും ഒരു സന്തോഷ കാര്യങ്ങളിൽ പങ്കെടുക്കാനോ ഒക്കെ നമുക്കുണ്ടെങ്കിലും എവിടെ എന്ത് കാര്യത്തിന് പോകണമെങ്കിലും നമുക്ക് ഒന്നിനും മനസ്സ് വരില്ല. നമുക്ക് മനസ്സിന് സമാധാനം ഇല്ലാത്തതുകൊണ്ടും സന്തോഷം ഇല്ലാത്തത് കൊണ്ടും നമ്മളൊരു കാ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ പരാജയപ്പെട്ടു പോയതും കൊണ്ട് ആണ് നമുക്ക് അങ്ങനത്തെ ഒരു മനസ്സുണ്ടാകുന്നത്. എവിടെ പോകുമ്പോഴും എന്ത് നല്ലത് കാണുമ്പോഴും എവിടെ പങ്കെടുക്കുമ്പോഴും ഒരു മനസ്സിന് സമാധാനം കിട്ടില്ല. അതിനു വേണ്ടി നമ്മൾ ചൊല്ലേണ്ട കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്. വീഡിയോ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കേൾക്കുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ കാര്യങ്ങളും അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. ആരോഗ്യ ആഫിയത്തും ദീർഘായുസും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തു തരട്ടെ. നമ്മുടെ എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹു എളുപ്പത്തിൽ എളുപ്പത്തിൽ സാധിപ്പിച്ചു തരട്ടെ. അതുപോലെ ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കടന്നു പോകുന്നുണ്ടാവും, കടന്നു പോയിട്ടുണ്ടാകും. അപ്പോഴൊന്നും തന്നെ നമുക്ക് എവിടെ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാനും ഒരു സന്തോഷം ഉണ്ടാവില്ല. എവിടെ നല്ല കാര്യങ്ങൾക്ക് പങ്കെടുക്കാനും നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. നമ്മുടേതായ നല്ല കാര്യങ്ങൾക്ക് പോലും നല്ലൊരു ഉന്മേഷത്തോടെ ചെയ്തെടുക്കാനോ നല്ല നല്ലപോലെ ഒന്ന് സന്തോഷപൂർവ്വം അതിൽ കഴിയാനോ ഒന്നിനും നമുക്ക് സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നമുക്ക് സന്തോഷം കിട്ടൂല, സമാധാനം ഉണ്ടാവില്ല, എവിടെയും പങ്കെടുക്കാനുള്ളൊരു ഉന്മേഷം ഉണ്ടാവില്ല. നമുക്ക് എല്ലാത്തിനും ഒരു ഉന്മേഷക്കുറവാണ് ഉണ്ടാകാൻ കാരണം മനസ്സ് മടുത്തു പോയത് കൊണ്ടാണ്. നമ്മളൊരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടും അതൊന്നും രക്ഷപ്പെടുന്നില്ല, എല്ലാം പരാജയത്തിലാണ്. നമുക്ക് എന്താ പറയുക, എല്ലാം കൊണ്ടും നമ്മൾ തകർന്ന് നിൽക്കുന്ന ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ നമുക്കിവിടെ എന്തിനും എവിടെയും എല്ലാവരും സന്തോഷപൂർവ്വം എല്ലായിടത്തേക്കും ക്ഷണിക്കുമ്പോഴും നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ജീവച്ഛവമായിട്ട് പോകുന്നത് പോലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദിക്റും സലാത്തുമാണ് ഞാൻ നിങ്ങളോടിന്ന് പറഞ്ഞു തരുന്നത്. ഒരു ഇസ്മാണ്, പ്രധാനപ്പെട്ട ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ആ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത് സമയവും സന്ദർഭവും അത് എത്ര എണ്ണാണെന്നും ഒക്കെ ഞാൻ പറയാം. അതിൽ അതുവഴി നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരികയും ചെയ്യും. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ എളുപ്പത്തിൽ പരിഹാരം കാണിച്ചു തരികയും ചെയ്യും. ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പീഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ അടഞ്ഞ വഴികളും തടസ്സപ്പെട്ട വഴികളും നമുക്ക് തുറന്ന് ഹൈറായ വഴി തുറന്ന് തരുമ്പം തന്നെ അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം കാണിച്ചു തരും എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നല്ലത് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു അനുഗ്രഹിച്ച് നൽകും.
അതുകൊണ്ട് ഞാൻ വീട്ടിലാണ്. അപ്പോൾ ചെറിയ ചെറിയ സ്വരങ്ങളൊക്കെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കും. എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നത് പോലെ നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ ഈ ഇസ്മും നിങ്ങൾ ചൊല്ലുക. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ചൊല്ലുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. കാരണം അള്ളാഹുവിന് മനസ്സിലാവും, ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുത്തു, എന്നാലും അവരെ എന്നരികിലേക്കാണല്ലോ വരുന്നത്, ഞാൻ അവരെ തട്ടിക്കളയാൻ പാടില്ല, ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കേണ്ടതാണ്, എല്ലാത്തിനും പരിഹാരം നൽകി കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ അവരെ ചേർത്ത് പിടിക്കണം എന്നുള്ള ആ ഒരിത് അള്ളാഹു നമ്മളോട് കാണിക്കും. ആ ഒരു ഇഷ്ടം കാണിക്കും, ഒരു സ്നേഹം കാണിക്കും, അനുഗ്രഹിക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളിലേക്കും അനുഗ്രഹിക്കും. ഇതുപോലെയല്ല എന്നോട് എപ്പോഴും അവർ കര കരഞ്ഞ് പറഞ്ഞതുപോലെയല്ല, അവർ എനിക്ക് വേണ്ടിയിട്ട് എന്നിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്ത കുറേ ഇസ്മുകളും സലാത്തുകളും അതുപോലെ ദിക്റുകളും സൂറത്തുകളും ഒക്കെ ചൊല്ലി എന്നിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുന്നു. അവരെനിക്ക് ചേർത്ത് പിടിക്കേണ്ടവരാണ് എന്ന് നമ്മളെ പടച്ച റബ്ബ് അള്ളാഹുവിനോട് പറയും. അത് പ്രകാരം നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിലാക്കി തരും. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ ഇസ്മ നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. എന്നെ സ്നേഹിക്കുന്നവനെ, എന്നെ സ്നേഹിക്കുന്നവനെ, എന്നെ സ്നേഹിക്കുന്നവനെ ആണെന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ ഈ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് ആ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത്. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബിൽ അർളി വറബ്ബിൽ അർശിൽ കരീം. ഏത് പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ നീക്കിത്തരും. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ വിജയം പ്രദാനം ചെയ്തു തരും. അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ച് നമ്മളെ സന്തോഷത്തിലാക്കും. അത് ഭർത്താവിൻ്റെ ബിസിനസ് കാര്യം തകർന്നു പോയോ, ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോയോ, അല്ല മക്കളെ കൊണ്ട് പലതരത്തിൽ നമ്മൾ വിഷമിക്കുന്നുണ്ടോ, അതൊക്കെ തന്നെ നമ്മൾ കരകയറി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണിത്. ഇത് ഏറ്റവും പ്രയാസപ്പെടുന്ന സമയത്ത് നമ്മളിത് ഉപയോഗപ്പെടുത്തുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് അതിന് പറ്റുന്നില്ലേ എങ്കിൽ നിങ്ങൾ നൂറ്റി ഇരുപത്തിയൊൻപത് തവണ ചൊല്ലി വീണ്ടും വീണ്ടും ചൊല്ലുക കേട്ടോ. ഒരു ദിവസം തന്നെ നിങ്ങൾ എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം നമ്മൾ ചൊല്ലി നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. വളരെയധികം പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു ദിക്റാണ് ഈ ദിക്ർ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമുള്ള ദിക്റാണ്. അത് നമ്മൾ മുറുകെ പിടിക്കുക. നമ്മൾക്ക് എവിടെയും തന്നെ വിഷമിക്കേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല. എല്ലാ ദുഃഖത്തിൽ നിന്നും നമ്മൾ കരകയറി നമുക്ക് സമാധാനവും സന്തോഷമുള്ള ജീവിത സാഹചര്യത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ടെത്തിക്കും. എല്ലാ അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ വർഷിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം വിട്ടുമാറ്റി തുറന്ന വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. എല്ലാവിധ ഖൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിക്കും. വലിയ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ നമ്മൾ എല്ലാ മേഖലയിലേക്കും എത്താനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കിത്തരും. അല്ലാതെ പരാജയപ്പെട്ട ഭാഗത്ത് തന്നെ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കരുത്. ഒഴുക്കിന് നല്ല നല്ല ഒഴുക്കിനനുസരിച്ച് നമ്മൾ നീന്താൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ദിശ തെറ്റി നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ട ഭാഗത്ത് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെറും പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് സന്തോഷം ജീവിതത്തിൽ തീരെ ഉണ്ടാവില്ല. അതിൽ നിന്ന് കരകയറാനും രക്ഷപ്പെടാനും വേണ്ടിയിട്ടുള്ള ഒരു ദിക്റുകളും ഒരു ഇസ്മുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ എല്ലാ ഹൈറായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും ഏറ്റവും ഹൈറിലേക്ക് എത്തിച്ചു തരും. എല്ലാ അള്ളാഹുവിൻ്റെ പിന്നെ അള്ളാഹുവിൻ്റെ കോടാനുകോടി ആസ്തിയുള്ള അള്ളാഹുവിന് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് അനുഗ്രഹിച്ചു തരും. അള്ളാഹുവിൻ്റെ അർശിൽ നിന്ന് നമുക്ക് ഒരു അണുമണിത്തൂക്കം നിഅമത്ത് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് വെച്ച് അള്ളാഹു നമുക്ക് തരുന്ന അനുഗ്രഹം വലിയതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മൾ പരാജയപ്പെട്ടതിനെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ട. നമുക്കിനി വരാൻ പോകുന്ന വിജയത്തിനെക്കുറിച്ചാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. അതിനുള്ള സമയം സന്ദർഭം നമ്മളായിട്ട് ഉണ്ടാക്കുക. അതുവഴി നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പായ വിശ്വാസം നമ്മളിലേക്ക് ഉണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ സന്തോഷവും സുഖവും നമ്മൾക്ക് അനുഭവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കണ്ണീർ ഷിഹറും തട്ടി ദൂരപ്പെടുത്തി അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഹൈറായ വഴി നീ ഞങ്ങൾക്ക് തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്, അള്ളാഹുവേ ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ഇരു കയ്യും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എല്ലാവരിലേക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ നമുക്ക് നമുക്ക് മാത്രം ചൊല്ലിയാൽ പോരാ, എല്ലാവരിലേക്കും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ഹൈറായ കാര്യത്തിന് ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ പെട്ടെന്ന് തന്നെ ഉത്തരം തരും, നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. എനിക്ക് വേണ്ടി മാത്രമല്ല, അവർക്ക് വേണ്ടി മാത്രമല്ല, അവർ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൈവിടുകയില്ല എന്നുള്ളതിൽ ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ജീവിതത്തിലേക്ക് ഇത് ഉപയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക കേട്ടോ.